ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തോളൂ. ഞാനിപ്പോൾ ഉള്ളത് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഞാനും എൻ്റെ രണ്ട് അനുജന്മാരുണ്ട്. ഒരാൾ കരുനാഗപ്പള്ളിയിലുള്ള അജിത്താണ്. അടുത്ത ഷമീർ. ഷമീറിനെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. നമ്മുടെ ഹൈടെക് കർഷകനാണ്. എടാ, ഏത് വർഷമാണ് അവാർഡ് വാങ്ങിച്ചത്? രണ്ടായിരത്തി ഇരുപതിലെ രണ്ടായിരത്തി ഇരുപതിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഹൈടെക് കർഷകനുള്ള അവാർഡ് നേടിയ ആളാണ് ഷമീർ. ഷമീർ ഞാനും ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ. അജിത്ത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ഇവിടെ വന്നത്. അവനും ഇതുപോലെ നല്ല അവാർഡുകളൊക്കെ വാങ്ങിച്ച് കൂട്ടിയ ഒരാൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളെ എന്തായാലും ഞങ്ങളുടെ യാത്രയിലേക്ക് സ്വാഗതം ചെയ്തോളുന്നു.
ആകെ പതിനാറെണ്ണം വന്ന് ദൂരം മതി. ഇല്ല, അവനവിടെ അവാർഡ് കിട്ടി. ഞാൻ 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 ഞാനെന്ന ഭാവങ്ങളെ മുമ്പോട്ട് മുമ്പോട്ട്.
ഓർമ്മ വന്നിട്ടുള്ളൊരു ആ ഗേറ്റ് മാത്രം ഓർമ്മയുണ്ട്.
ആ പന പനകളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടുമെന്നായിരുന്നു. ഇതാണ് പനകളൊക്കെ നമ്മൾ കയറാനോ?
ഇതാണ് മറ്റേ സാധനം
അപ്പൊ നമ്മൾ അതുവഴി മേളിൽ അതിലേ പോന്നായിരുന്നു കേട്ടോ.
സറാക്ക്,
മേലോട്ട് കിടന്ന് തിരിച്ചാ ഞാൻ ഞെക്കിടായിരുന്നു.
നിങ്ങൾ മറ്റേ നിങ്ങൾ മറ്റേ ക്ലോസ് ചെയ്താ ഞാൻ എടുത്തോണ്ടിരുന്നു.
നിന്നെയൊക്കെ തന്നെടാ ഞാൻ എടുക്കുക.
വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു, ഞാൻ പോസ് ചെയ്ത് വെച്ചിരുന്നു. ആ
ഇതിന് എൻ്റെ ഞാൻ ബാക്ക് കൂടെ നടക്കുന്ന അങ്ങോട്ട്
അത് അത് തുടക്കത്തിൽ പറഞ്ഞ വീഡിയോ അത്.
എന്തിനു വൃത്തിയിട്ടാണ് ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ. ഇവൻ എനിക്ക് ക്യാമറ.
ഇത് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഉള്ള വിവിധ ഇനം പനച്ചെടികൾ, പന മാത്രമല്ല പാമ്പുകൾ, അങ്ങനത്തെ ഒരു കുറേ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇടയ്ക്കൊരു ചന്ദനമരമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒലട്ടി പനമ്പട്ട എന്ന് പറയില്ലേ, അതെല്ലാം ഇതിനകത്ത് നിറയെ ഉണ്ട്. വരുമ്പോൾ കാണേണ്ട കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. കുറേ നേരത്തേക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം അന്യം നിന്ന് പോകുന്ന പനകളും അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് ഇവിടെ കൊണ്ട് നട്ട് വളർത്തിയിട്ടുള്ളത്. അവർ കണ്ടില്ലേ, നമ്മൾ കാട്ടിലൊക്കെ നിൽക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള പനകളൊക്കെയാണ്. എന്താ ഈന്ത അങ്ങനെയുള്ള ശരിക്കും വെറൈറ്റി പ്ലാന്റൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവർ. ഇനി അടുത്ത സെക്ഷൻ വെച്ചാൽ റിഫ്ലെക്സോളജി നടപ്പാത. മാനസ പിരി മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനുള്ള ഈജിപ്ഷ്യൻ ചൈനീസ് പാരമ്പര്യങ്ങളിലെ അധിഷ്ഠിതമായ ഒരുതരം ഉഴിച്ചിൽ ചികിത്സാ സമ്പ്രദായമാണ് റിഫ്ലക്സോളജി അഥവാ സോൺ തെറാപ്പി എന്നുള്ളത്. ഞങ്ങൾ അങ്ങോട്ടാണ് പോയി പോകാൻ പോണത്, നോക്കട്ടെ.
ഇത് ലൈവ്, ഇത് വീഡിയോ ആവാൻ.
അതെ, പക്ഷേ ഇതിന് മുകളിലൂടെ ചെരുപ്പിട്ട് കയറിയിട്ട് കാര്യമില്ല.
അത് ചെരുപ്പിടാതെ വന്നാലേ ആ ഫീലിങ്സ് അക്യുപങ്ചർ കിട്ടുള്ളൂ.
ചെരുപ്പിട്ട് പോയാൽ ചെരുപ്പിടാതെ എന്നാലേ അതിൻ്റെ ആ ഒരു ഇത് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ ചെരുപ്പിട്ടാണ് നടക്കുന്നത്.
ഇതേപോലെ വീട്ടിൽ ചെയ്യണം കേട്ടോ.
ചെയ്തോളൂ, നല്ലതെന്നാണ് പറയുന്നത് ഇപ്പം എല്ലാവരും. പിന്നെ ഈ ഭാഗത്ത് ഇത് കംപ്ലീറ്റ് ഓർക്കിഡിൻ്റെ സെക്ഷനാണ്. ഓർക്കിഡൊക്കെ അകത്ത് നിൽപ്പുണ്ട്. പിന്നെ കുറേ വെറൈറ്റി ഐറ്റംസ് മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ഒരു അടിപൊളി കുളമുണ്ട് കേട്ടോ. ഞങ്ങളാണ് അങ്ങോട്ടാണ് പോകുന്നത്. ആ നമ്മൾ ഇവിടെ കേരളത്തിലൊക്കെ കുറേ സ്ഥലത്തൊക്കെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഉള്ള ഒരു ഇതാണ് മരവാഴ എന്ന് പറയുന്നത്. അതിലിപ്പം മരവാഴ ഉണ്ട്, അതിൻ്റെ ഇതിനകത്ത് കൊലച്ച് നിൽപ്പുണ്ട്. കിഡ്നി സ്റ്റോണിനൊക്കെ ഇതിൻ്റെ കുരു അരച്ച് കലക്കി കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്, കേട്ടിട്ടുണ്ട്. ഇതാണ് ആ സാധനം. ഇത് കൊല വന്ന് നിൽപ്പുണ്ട് അതിനകത്ത് കേട്ടോ. നമ്മുടെ സുലൈമാക്കയുടെ അടുത്തൊക്കെ ഉണ്ട് ഇത്. ഈ സംഭവമൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു കുളമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നൊക്കെ ആയിരിക്കും വെള്ളം പമ്പ് ചെയ്ത് ഇവർക്ക്. ഇവിടെ പമ്പ് വെള്ളം ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അവിടെ ഒരു മരവാഴ നട്ടിട്ടുണ്ട്. ഇത് ഒരു ഈന്ത് എന്ന് പറയുന്ന ഒരു ഇതാണ്, ചെടിയാണ്. ചെടിയല്ല, കായ കായ്ക്കുന്ന ഒരു ഇത് എന്തോ ഉപയോഗത്തിനൊക്കെ എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കേട്ടിട്ടുണ്ട്. മൊസൈ ഫ്ലവർ എന്നാണ് എഴുതിക്കുന്നത് അതിൻ്റെ പേര്, മൊസൈക് ഫ്ലവർ. നിറയെ കായ പിടിച്ചിട്ടുണ്ട് ഇവിടെ. പഴുത്തതുണ്ട്, ആ സൈഡിൽ പഴുത്ത് നിൽപ്പുണ്ട്. ഇവരിതൊന്നും പറിക്കും തോന്നുന്നില്ല. ഇത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഉള്ളത്. ഇതിവിടെ നിർത്തിയിട്ടുണ്ട്. അതിനകത്ത് എന്ത് കാ സംഭവമാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ നിറയെ കായ്ച്ചു നിൽപ്പുണ്ട്.
ആ ചെടി നിറയെ നിൽപ്പുണ്ട് ഇവിടെ പ്ലാന്റ് ഉണ്ടല്ലേ. ഇത്രയും നല്ല രസമായിട്ട് കാണാം. ഇവിടെ ഈ ബൊട്ടാണിക്കൽ വെള്ള താമര പൂത്ത് നിൽപ്പുണ്ട്. നടന്നു വന്നപ്പോൾ എന്തോ സൗണ്ട് കേട്ടു, പെട്ടെന്ന് ചാടി ഞാൻ. പാമ്പല്ല. ഇന്ന് വാങ്ങിച്ചില്ലായിരുന്നു അവിടെ നിന്ന്, കോട്ടയത്ത് നിന്ന്.
ഞാൻ അവിടെ മേടിച്ചില്ല.
ഇത് ഇലപിടിയൻ സസ്യം എന്ന് പറയുന്നതിൻ്റെ അതിവിടെ ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ളതാണ്. അതിൻ്റെ നിറയെ കിടപ്പുണ്ട്. ഏകദേശം ചത്തത് കൊണ്ട്, എന്ന് വെച്ചാൽ അത് പട്ട് പോയത് കൊണ്ട് അല്ലാതെ ഫ്രഷ് പീസ് കൊണ്ട് താഴെയുണ്ട്. എത്രത്തോളം പ്ലാന്റ് എടുക്കാൻ പറ്റുന്ന എനിക്കറിയില്ല. അത് ഒരു അടച്ചു പൊട്ടിക്കുക. ഇലപിടിയൻ സസ്യം അതിൻ്റെ കുറേ വെറൈറ്റി ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതൊരെണ്ണം.
ആൾക്കാർ വാക്കെല്ലാം നടന്നിട്ട് പിന്നെ അങ്ങനെ തന്നെ ഇരിക്കും.
അവരെ വിളിച്ചു ചോദിച്ചു നോക്കാം.
ഇത് ഒരുപാട് കാണാനുണ്ട്, നമുക്ക് കറങ്ങി പോവാം.
വാ, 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 സമയം പോയി.
അടുത്ത് ഞങ്ങൾ പോകുന്നത് ഒരു താഴെ ഒരു പുഴയുണ്ട്.
കാട്ടുചേനയാണ്
അവിടെ നിന്ന്
ഓ, ഇതാണ് ഇടയ്ക്ക് മറ്റേ ഇതിൽ വന്നല്ലേ?
ഇതാ കാട്ടുചേന. ഈ വിത്തെടുത്തിട്ടാ മതി.
ഇതല്ലേ വന്നത് ഇടയ്ക്ക്?
ഇതാ ഈ വിത്തെടുത്തിട്ടാ മതി കാട്ടുചേന.
ഇത് കാട്ടുചേന എന്നാണ് പറഞ്ഞത്. ഔഷധ ഗുണമുള്ള കാട്ടുചേന. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ കാട്ടുചേന ആണെന്ന് അറിയില്ല.
അയ്യോണ്ണ
ഒരു പ്ലാന്റാണ്, ഒരു വെറൈറ്റി ആയിട്ടൊരു പ്ലാന്റ് കണ്ട്
അലോവേര ഇതാ നിൽക്കുന്നു. അലോവേര
ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ്. അവിടെ ഒരു നല്ലൊരു പുഴ, എന്താ പറയുക, വാട്ടർഫാൾസ് പോലത്തെ ഒരു സംഭവം, വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളി ഒരു ആറാണ് കണ്ടത്. പക്ഷേ ഇറങ്ങാനൊന്നും പറ്റില്ല, അവിടെയൊക്കെ വേലി കെട്ടി അടച്ചിട്ടുണ്ട്. ആണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ താഴെ പോയിട്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. നല്ല രസമുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു കുളിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലായിരിക്കും, കാട്ടിനുള്ളിലല്ലേ. ഇത് ബൊട്ടാണിക്കൽ ഗാർഡൻ, പാല പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള കാഴ്ചയാണിത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ട് എല്ലാവരും അങ്ങോട്ട് പോവുകയാണത്. പടവുകൾ ഇറങ്ങിയാണ് പോവേണ്ടത്. നല്ല രസമുള്ളൊരു പടവാണ്. ഇറങ്ങി താഴെ പോകാൻ പറ്റും. ഒരുത്തൻ താഴെ നിന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഒരുത്തൻ ഇവിടെ നിന്ന് വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഒരു അടിപൊളി വ്യൂ കേട്ടോ. കാടിന് കാട് കാട്ടിനകത്തുള്ള ഏതോ ഒരു പുഴയാണ്. ഏതാണെന്ന് എനിക്കറിയില്ല. ഇത് എനിക്ക് തോന്നുന്നു ഇനി ഈ റൂട്ട് വല്ലതും തന്നെയാണോ ഇനി അവിടെയൊക്കെ പോകുന്നത്. ഇത് നമ്മളെ വിദ്രയിൽ നിന്നൊക്കെ വരുന്ന ആ ആറാണെന്നാണ് തോന്നുന്നത്. ഇനി അവിടെ ചോദിക്കുമ്പോൾ പറയും ഇത് ഏതാറാന്നുള്ളത്.
സൂപ്പറല്ലേ? ഒന്ന് പോയി കുളിക്കാനൊക്കെ തോന്നുന്നു കണ്ടിട്ട്, പക്ഷേ ഇറങ്ങാൻ പറ്റില്ല അവിടെ നിന്ന്. ആരുടെ പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ഇവിടെ മീൻമുട്ടി അവിടെ നിന്നൊക്കെ വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് ഈ വഴി കൂടെ പോകുന്നത്. അടിപൊളി സൈറ്റാണ്. ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഇനി ഇത് മുഴുവനും ചവിട്ടി കയറേണ്ടി വരും കേട്ടോ. ഇത് മുഴുവനും ചവിട്ടി കയറണം. ഞങ്ങളങ്ങനെ ബൊട്ടാണിക്കൽ ബൊട്ടാണിക്കൽ ഞങ്ങളങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ടു തിരിച്ചിനി പുറത്തോട്ട് പോന്നു. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് നിങ്ങളടുത്ത് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലും ഓളും കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ഇതിനകത്ത് കമൻറ്റിൽ തൊടുമ്പോൾ ഹൈപ്പ് എന്നുള്ള ഒരു ഇത് വരുന്നുണ്ട്, അതിലൊന്ന് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.
കുറേ സാധനങ്ങളാണ്. ഇത് പുറത്തൊക്കെ കിട്ടൂലേ ചേട്ടാ? ചേട്ടാ, ഈ ചട്ടി ഇരിക്കുന്ന സാധനം പുറത്തൊക്കെ വാങ്ങാൻ പറ്റില്ലേ? ആ സാധനം പുറത്തൊക്കെ കിട്ടില്ലോ?
ഇല്ല, അല്ല, ഇത് ഇതാണ് കേട്ടോ. അല്ലല്ലോ, ഈ നീ അല്ലടാ, അതല്ല, പല വെറൈറ്റി.
അത് തന്നെ. എവിടെ?
അത് നോക്കാം. ഇല്ല ഇല്ല ഇല്ല.
വണ്ടി കൊണ്ട് പോകണം.
വണ്ടി പോണ്ട, അവിടെ ഇതിലെ നടന്നു കുറയാതെ ഇവിടെ ഇറങ്ങിട്ടേ.
ഇതില്ലേ?
ആ നോക്കേട്ടാ, വേണ്ട, ഇതെടുത്താലും മതി.
ആ ഇറങ്ങിയെടുക്ക്.
ചില ഇനങ്ങള് അല്ലെങ്കിൽ അവിടെ ഒഴിവാക്കേണ്ടി വരും.
ഒഴിവാക്കിയാലും കുഴപ്പമില്ല.
ഓ ഫാസ്റ്റ് ഇതേ ഒരു ദിവസം മൂന്ന് നാല് വട്ടം വരും രാഗമായിട്ട് നോക്കാൻ.
ചേട്ടൻ ചേട്ടൻ അന്വേഷിച്ചോ? അല്ല, അതറിയത്തില്ലല്ലോ, അതറിയത്തില്ല. ദാണ്ട് ഈ ഇതാണ്ടേ,
ആ ഈ ലോകത്തൊരു കൊള്ളല്ലേ.
അല്ല, ഇതാണ്ടേ, ഇത് കണ്ടാ, ഇതാണ്ടേ, ഇത് ഇതാണ്ടേ, വേണ്ടേ,
ആ ആ ആ അയ്യോ അത് വിലയാവും. ആ.
ആര്
സെക്കുലാനൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. സെക്കുലാൻ പ്ലാന്റൊക്കെ ഇരിപ്പുണ്ട്.
ഇത് ഇത് എനിക്ക് മേടിക്കണമല്ലോ. ഇത് ഇത് കണ്ടോണ്ടാ ഞാൻ ഈ ഇറങ്ങി വരുന്നത്.
അതുപോലെ
ചേട്ടാ, ഓർക്കിഡൊക്കെ.
വെറുതെ അത് ഇച്ചിരി ചെ- കൊച്ചു പ്ലാന്റാണ്.
ഈ ഇതിൽ നിന്നാണ് തൈ എടുക്കുന്നത്.
നൂറ്റി മുപ്പത് രൂപ നൂറ്റി മുപ്പത് രൂപ.
തൈ തൈ എടുക്കുന്നത് ഇതിൽ നിന്ന്.
ഓ, അയ്യോ, ഇത് പൂക്കും അത്.
ഏ എവിടെ ഇരിക്കുന്ന ഏട്ടാ?
ആ പൂ ആ
ഏ?
ഇലപൊടിയൻ ചെടിയാണ് കേട്ടോ, ഇലപൊടിയൻ.
അതിന് പൂവിന്ന് വിത്തെടുക്കില്ലേ?
ഇതിൻ്റെ പേരെനിക്കറിയാം. നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൈ കൊണ്ട് ഇറുക്കി വയ്ക്കും.
പൂവിന്ന് വിത്തെടുക്കും.
ഇറുക്കുന്നുണ്ട്, ഇറുക്കുന്നുണ്ട്, ഇറുക്കി, എല്ലാം ഇറുക്കി. ഇനിയിപ്പം വായും തുറന്നിരിക്കും, എല്ലാം കിട്ടാത്തതുകൊണ്ട് കൈ വെച്ചെടുത്ത് ഇത് കൊണ്ട് മടങ്ങി. അങ്ങനെ ചെറിയ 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 പ്രാണികൾ വന്നിരിക്കുമ്പോൾ ഇത് കൊണ്ട് മടങ്ങും.
അതില്ലെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഓരോ പോയി
ഉണ്ടല്ലേ, കൈ മടങ്ങി അടിച്ചു.
വാ, വാ, നിങ്ങളുടെ യൂട്യൂബ് മതി.
ജസ്റ്റ്
അവിടെ കൊണ്ട് ബില്ല് ചെയ്യണം. ഇത് ഇതും അവിടെ തന്നെ ബില്ല്.
എല്ലാം അവിടെ തന്നെ വീണു.
ഇതെല്ലാം ഉണ്ട്.
കയറി കയറി കയറി.
ഞാനൊന്ന് വീഡിയോ എടുത്തില്ല. ഇല്ല, ലിനു പീറ്റർ ഇറങ്ങി നടക്കുന്നു.
ഇതൊക്കെ ഇരപിടിയൻ ചെടികളാണ് എല്ലാം. ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിമൊക്കെ ഉണ്ട്, അതിപ്പം തെരഞ്ഞു പറക്കാനുള്ള സമയമില്ല. എല്ലാം പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള പ്ലാന്റ്സുകളാണ്.
അതെ, എന്റെ പേര് ഞാൻ പത്ത് മണിയാകുമ്പോഴും
ഇതൊക്കെ ചേട്ടാമാർ എന്നെ വഴിയിലാക്കിയിട്ട് മക്കളെ.